Jayasuryan sir, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വലിയൊരു സാധ്യത മനസ്സിലാക്കുകയാണ് ഇലോൺ മസ്കിൻ്റെ TESLA കമ്പനി. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് വെഹിക്കിൾ നിർമ്മാതാക്കൾ ഇന്ത്യയിലൊരു ഫാക്ടറി തുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിലായിരിക്കും അത്. അതിൻ്റെ ഭാഗമായിട്ട് ലിങ്ക്ഡിൻ അടക്കമുള്ള സൈറ്റുകളിൽ അവരെ ജോബ് ഓപ്പണിങ്സ് അടക്കം തുറക്കുന്നതൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിന് തടസ്സം നിൽക്കുന്നത് ട്രംപാണോ എന്നുള്ളൊരു ചർച്ചയും ഇപ്പം രൂപപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് ഇതിന് രണ്ടിനെയും വിലയിരുത്തുന്നത്? മോഡി ഇലോൺ മസ്കുമായി വാഷിങ്ടണിൽ നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള നിർണായകമായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്.
TESLA company Elon Musk ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി കുറെ കാലമായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നതിലുപരി, ഏറ്റവും വലിയ ജനസംഖ്യ എന്നതിലുപരി, ഏറ്റവും വലിയ മധ്യവർഗത്തെ ഉൾക്കൊള്ളുന്ന രാജ്യം കൂടിയാണ്, മിഡിൽ ക്ലാസ്. അതുകൊണ്ട് TESLA കമ്പനിയുടെ ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് ഓഡിയൻസ് തന്നെയാണ് ഇന്ത്യൻ പോപ്പുലേഷൻ. ഇന്ത്യക്ക് അതിനുള്ള പർച്ചേസിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ കമ്പനികളുടെ ഒരു പ്രത്യേകത, അവര് കമ്പനി സെൻട്രിക് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. എന്നാൽ ജപ്പാൻ നോക്കുകയാണെങ്കിൽ അത് കസ്റ്റമേഴ്സ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അതായത് അമേരിക്കൻ കമ്പനി, അത് TESLA ആണെങ്കിലും ഫോർഡ് ആണെങ്കിലും ഷെവർലെ ആണെങ്കിലും ഏത് കമ്പനിയാണെങ്കിലും കമ്പനിക്ക് ലാഭമുണ്ടാകണം എന്ന് മാത്രം ചിന്തിക്കുന്ന, അതുകൊണ്ട് മറ്റാരുടെയും നഷ്ടമോ താല്പര്യങ്ങളോ ചിന്തിക്കാത്ത ഒരു സംസ്കാരമാണ് അമേരിക്കൻ സംസ്കാരം. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് പലതവണ പരിശ്രമിച്ചിട്ടും TESLAയുടെ കാറുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അനുവദിച്ചിരുന്നില്ല. അനുവദിച്ചിരുന്നില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഉയർന്ന തീരുവ ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് 40,000 അമേരിക്കൻ ഡോളറിന് മുകളിൽ വിലയുള്ള കാറുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ 120 മുതൽ 140 വരെ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ ഇന്ത്യ തയ്യാറായി. അപ്പോൾ പിന്നെ ഏറ്റവും ചെറിയ കാർ, TESLAയുടെ ഏറ്റവും ചെറിയ കാർ ഇന്ത്യയിൽ വാങ്ങണമെങ്കിൽ 60 ലക്ഷം രൂപ വേണ്ടി വരും. സത്യത്തിൽ അതിന്റെ വില 28 ലക്ഷമാണ്. എങ്കിലും 60 ലക്ഷം കൊടുത്താൽ മാത്രമേ വാങ്ങാൻ പറ്റൂ. ഇതിന് കാരണം ഇന്ത്യ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ഇന്ത്യ എന്ന രാജ്യത്തിനുള്ളിൽ നിങ്ങൾ ഫാക്ടറി സ്ഥാപിച്ച് മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ വിൽക്കാനാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഈ പറഞ്ഞ യാതൊരു ഇറക്കുമതി തീരുവയും നിങ്ങൾക്ക് തരേണ്ടതില്ല. ഇത് അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ച നിരവധി കമ്പനികളുണ്ട്. നമ്മളിപ്പോൾ അറിയാവുന്നതുപോലെ സുസുക്കി ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഹോണ്ട ആണെങ്കിലും നിസാൻ ആണെങ്കിലും വോക്സ്വാഗൺ ആണെങ്കിലും അങ്ങനെ ലോകത്തെ മറ്റെല്ലാ കമ്പനികളും ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങി ഇന്ത്യക്കാരെ ജോലിക്കെടുത്ത് ഇന്ത്യയുടെ നികുതി കൊടുത്ത് ഒരു Indian company make in India എന്ന നിലവാരത്തിലേക്ക് വരാൻ തയ്യാറായി. TESLA പക്ഷേ അപ്പോഴും പറഞ്ഞു, ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ല, പൂർണ്ണമായും അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾ ഇന്ത്യൻ നിരത്തുകളിൽ ഓടണം, അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരണം എന്നാണ്. അപ്പോൾ ഇന്ത്യ അതിന്റെ നയം വ്യക്തമാക്കി പറഞ്ഞു, അത് ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റ് തുടങ്ങാൻ തയ്യാറാവുന്ന കാലത്ത് നിങ്ങൾ വന്നാൽ മതി എന്ന കർശനമായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നു. ട്രംപിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഇന്ത്യ ഈ നയം തിരുത്തും എന്ന് പലരും പറഞ്ഞിരുന്നു, പലരും കരുതിയിരുന്നു. അതായത് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവര്, അതായത് ഇന്ത്യ ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് TESLA കാറുകൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കും എന്നുള്ള ഒരു ഊഹാപോഹം പരന്നിരുന്നു. പക്ഷേ ഇന്ത്യയുടെ നിലപാട് വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യയിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആരംഭിക്കാതെ TESLA ഇന്ത്യയിൽ കാലുകുത്തേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ ഇന്ത്യ കടുംപിടുത്തം പിടിച്ചതോടുകൂടി മഹാരാഷ്ട്ര തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആരംഭിക്കാൻ TESLA ഇപ്പോൾ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിവരം. ഇത് അമേരിക്കൻ പ്രസിഡന്റിന് ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. കാരണം ടെസ്ലയുടെ സാമ്പത്തികവും കൂടി കൂടിയതാണ് അമേരിക്കയുടെ സാമ്പത്തികം. TESLA എന്ന് പറയുന്നത് ലോകത്തെ നമ്പർ 1 സാമ്പത്തിക ശക്തിയായിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഇന്ത്യയിലേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ വൻതോതിലുള്ള നികുതി നഷ്ടം, വരുമാന നഷ്ടം അമേരിക്ക എക്കണോമിക്ക് താങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ ട്രംപ് പറയുന്നത് TESLA അമേരിക്ക വിട്ടു പോകരുത്, TESLA ഇന്ത്യയിലേക്ക് പോകരുത്, അമേരിക്കയിൽ തന്നെ നിൽക്കണം എന്നാണ്. ഒരു അമേരിക്കൻ ഭരണാധികാരി എന്നുള്ള നിലയിൽ പ്രസിഡന്റ് ട്രംപിന് അത് പറയാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അതേ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ പറഞ്ഞ ഓപ്പറേഷൻസ് എല്ലാം ഇന്ത്യയിൽ നടപ്പാക്കി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ TESLA ഉൽപ്പാദിപ്പിക്കാൻ ഉള്ള അനുമതി നൽകുന്നത്. ഇതാണ് അതിന്റെ യഥാർത്ഥ ചിത്രം.
സർ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇമ്പോർട്ട് ടാക്സ് ഒരു 15% കുറച്ചിട്ടുണ്ട് ഇന്ത്യ കഴിഞ്ഞ മാർച്ചിൽ. 500 മില്യന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ നടത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ കുറയ്ക്കാമെന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയത് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ടാരിഫ് ഏതെങ്കിലും രീതിയിൽ കുറച്ചോ, അതിൻ്റെ ഭാഗമായിട്ടാണോ ടെസ്ലയെ ഇന്ത്യ മാർക്കറ്റിനെ ആകർഷിക്കാനുണ്ടായ കാരണങ്ങളിൽ പല കാരണങ്ങളിൽ ഒരു കാരണം?
ടാരിഫ് കുറച്ചു എന്ന് പറയാൻ ആയിട്ടില്ല. കാരണം ടാരിഫ് കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ, ഇത് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടാരിഫ് കുറച്ചു എന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെന്റ് പ്രഖ്യാപനമായി വരേണ്ടതാണ്, വന്നിട്ടേ ഇല്ല. അപ്പോൾ ടാരിഫ് കുറച്ചിട്ടില്ല, കുറയ്ക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടാവും. അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്, ഇന്ത്യയിലെ വലിയ കോടീശ്വരന്മാർക്ക് വാങ്ങാൻ കഴിയുന്ന 1 കോടി രൂപയിൽ കൂടുതൽ, ഇന്ത്യൻ റുപ്പി 1 കോടി രൂപയിൽ കൂടുതൽ വില വരുന്ന അമേരിക്കൻ കാറുകൾ, TESLA കാറുകൾ ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ ഇറങ്ങിക്കോട്ടെ.
എന്ന് പറയുമ്പോൾ വൻ തുക കൊടുത്ത്, വലിയ ടാക്സ് കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന മഹാകോടീശ്വരന്മാര് വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ, അപ്പോഴും നേട്ടം ഇന്ത്യക്കാണ്. പക്ഷെ വില കുറഞ്ഞ കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലെ മറ്റ് കമ്പനികളോട് മത്സരിക്കേണ്ടി വരുന്ന സമയത്ത് ഇന്ത്യൻ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ള വിദേശ കമ്പനികൾക്ക് നഷ്ടമുണ്ടാവാത്ത തരത്തിലും ഇന്ത്യയുടെ തനതായ കമ്പനികൾ, അതായത് ടാറ്റയുണ്ട്, മഹീന്ദ്രയുണ്ട്, അങ്ങനെയുള്ള കമ്പനികൾക്ക് നഷ്ടമുണ്ടാവാത്ത വിധത്തിലുമുള്ള ഒരു എൻട്രി ആയിരിക്കണം എന്ന് ഇന്ത്യക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് 15% കുറച്ചു അല്ലെ 30% കുറയ്ക്കും എന്നൊക്കെ വരുമ്പോൾ അത് സാധാരണക്കാരുടെ കാറുകൾക്കല്ല, 1 കോടിയിൽ കൂടുതൽ വില വരുന്ന കാറുകൾക്കായിരിക്കും ആ തരത്തിലുള്ള ഒരു ആനുകൂല്യം ലഭിക്കുക. എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ $500 കോടി മുകളിൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ അതും അനുവദിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ധനതത്വശാസ്ത്രത്തിന്റെ കൂട്ടിക്കുറയ്ക്കലുകളും കൂട്ടൽ കിഴിക്കലുകളും കഴിയുമ്പോൾ ഇന്ത്യയുടെ ബുക്കിൽ പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ, ലാഭം കിട്ടാൻ കഴിയുന്ന ഒരവസ്ഥയിൽ മാത്രമേ ഗുജറാത്തി ആയിട്ടുള്ള NARENDRA MODI ഈ ഒരു കച്ചവടത്തിന് നിൽക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരിക്കും നമ്മൾ ഈ EV വെഹിക്കിളിൻ്റെ മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ നേരത്തെയൊക്കെ നടന്നിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് EV വെഹിക്കിൾസിന് സാധിക്കും? നേരത്തെ നമുക്കറിയാം പല തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ EVയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സർക്കാരുകൾ നടത്തുന്നതായൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളൊരു ഭാവി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും EV നിയന്ത്രിതമായിട്ടുള്ള ഒരു ലോകമാണോ, ഒരു മാർക്കറ്റാണോ?
തീർച്ചയായിട്ടും EVയുടെ ഒരു ആധിപത്യമാണ് വരാൻ പോകുന്നത്. അതിൽ കേവലം ഒരു EV എന്നുള്ള നിലയിൽ മാത്രമല്ല, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കാറുകൾ വരാൻ പോവുകയാണ്. അതായത് ഡ്രൈവർ വേണ്ട. ഇപ്പോൾ അത്തരം കാറുകൾ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അതേ കാറുകൾ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അത് UPS വെക്കുന്നത് പോലെ ഉള്ള ഒരു മറ്റൊരു സംവിധാനം കാറിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കയറി ഇരുന്നാൽ മതി, കാറ് തനിയെ ഡ്രൈവ് ചെയ്യും, ഡ്രൈവർമാർ വേണ്ട. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു സീറ്റ് ലാഭമുണ്ട്, ഡ്രൈവറുടെ ശമ്പളം ലാഭമുണ്ട്, മാൻ പവർ, ലക്ഷക്കണക്കിന് ഡ്രൈവർമാർ മറ്റു മേഖലകളിലേക്ക് അവരുടെ തൊഴിൽ തേടി പോകാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് സാങ്കേതികമായിട്ടുള്ള വലിയ ഒരു മാറ്റത്തിന്റെ ഈ തുടക്കത്തിൽ EVയും അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റു കാറുകൾ, ഇപ്പൊ ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടാൻ പറ്റുള്ള കാറുകൾ, അതുപോലെ മറ്റ് പല ഇന്ധനങ്ങളും സോളാർ ഉപയോഗിച്ച് ഓടാൻ കഴിയുന്ന കാറുകൾ, ഇവയൊക്കെ തന്നെ ഇപ്പൊ നിലവിൽ വന്നു കഴിഞ്ഞു. അതൊക്കെ വരുമ്പോൾ EV എന്ന് പറയുന്നതിന്റെ കുത്തകയും ചിലപ്പോൾ തകർന്നേക്കാം. അപ്പൊ EV ഇപ്പൊ ഒരു വലിയ വിപ്ലവമാണ്. നാളെ EVയേക്കാൾ ലാഭമാണ് ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ ഹൈഡ്രജൻ EVയെ പിന്തള്ളും. നാളെ ഹൈഡ്രജനേക്കാൾ ലാഭമാണ് സോളാർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ EVയെയും ഹൈഡ്രജനെയും പിന്തള്ളി സോളാർ കാറുകൾ വന്നുകൂടായികയില്ല. ഇതൊക്കെ ട്രക്കിന്റെയും ബസിന്റെയും മറ്റു മേഖലകളിലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയായി ഈ കാർ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി മാറാൻ പോവുകയാണ്, വെഹിക്കിൾ ഇൻഡസ്ട്രി മാറാൻ പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു മാറ്റത്തിന് ഇന്ത്യ അതിന്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ചർച്ചകളും ഈ ലക്ഷണങ്ങളുമെല്ലാം വെളിവാക്കുന്ന സത്യം.
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ദേശീയപാതകളൊക്കെ വലിയ രീതിയിലുള്ള വികസനങ്ങൾ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ കാർ മാനുഫാക്ചറിങ്ങിലുള്ള ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗപ്രദമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് രീതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ടാരിഫ് കൂട്ടുക എന്നത് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വർദ്ധിപ്പിക്കുക, മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് വിദേശത്തുള്ള കമ്പനികൾ വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം കൂടിയാണെന്നാണ് സാറിപ്പം പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. ELON MUSK ഇൻ്റെ TESLA ഇന്ത്യയിലേക്ക് വരുമ്പോൾ ലോകത്തിലുള്ള മറ്റ് പല സാമ്പത്തിക ശക്തികൾക്കും ഇന്ത്യ ഒരു വലിയൊരു മാർക്കറ്റാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ് ഇതിലൂടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഈ ചർച്ചയുമായിട്ട് സഹകരിച്ചതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.